മേഴ്സിന്നെ പരിചയപ്പെടാൻ ഒരാൾ വന്നിരിക്കുന്നു ഇത് മിസ്റ്റർ വർമ്മ അഡ്വർടൈസിംഗ് കമ്പനി മിസ് മേഴ്സി മറവി ഇപ്പോഴും മാറിയിട്ടില്ലല്ലോ നമ്മുടെ ക്ലബ്ബിന്റെ വെൽവിഷ മീറ്റിംഗിനൊന്നും പുള്ളിയെ കിട്ടില്ല ചോദിക്കുമ്പോൾ മറന്നുപോയെന്ന് പറയും ആ നിങ്ങൾ സംസാരിച്ചിരിക്കും ഞാനിപ്പോ വരാം ഇനി ഈ പേര് ഞാൻ മറക്കില്ല ഈ രൂപവും നൃത്തം നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ആത്മാർത്ഥതയില്ലാത്ത ഒരു പ്രശംസയായി പോകും കാരണം നൃത്തം ഞാൻ ശ്രദ്ധിച്ചില്ല നർത്തകയാണ് ഞാൻ ശ്രദ്ധിച്ചത് എസ്പെഷ്യലി ഫിഗർ സർ ഞാൻ പോട്ടെ വേർഫികർക്കോ ഫിഗറിനെ പറ്റി പറഞ്ഞതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത് ഞാൻ ധാരാളം പെൺകുട്ടികളെ ദിവസവും കാണാറുണ്ട് ഐ മീൻ എന്റെ കമ്പനിയിൽ പരസ്യത്തിന് വേണ്ടി വരുന്ന മോഡലുകളെ പൂർണ്ണ തൃപ്തി ഉണ്ടായിട്ടല്ല നിവൃത്തിയില്ലാത്തോണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ആദ്യമായിട്ടാണ് എന്റെ കമ്പനിയിൽ മോഡലിംഗ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് പെൺകുട്ടിയോട് ഞാൻ ചോദിക്കുന്നത് അത് മോഡലിങ്ങിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം രണ്ട് ദിവസം കൊണ്ടുണ്ടാക്കാം പിന്നെ പേര് പ്രശസ്തി ഞാൻ പറഞ്ഞല്ലോ എനിക്കൊന്നും താല്പര്യമില്ല മേഴ്സിക്ക് ഞാൻ ഒരാഴ്ചത്തെ സമയം തരാം മേഴ്സി ആലോചിക്കും മറുപടി പോസിറ്റീവ് ആയിരിക്കുമെന്ന് ഇന്ന് മുതൽ ഞാൻ സ്വപ്നം കാണും അതിന് വിരോധത്തിലല്ല നൈറ്റ് ഒരാൾ കാണാൻ വന്നിരിക്കുന്നു ആരാന്നറിയില്ല ഗുഡ് ഈവനിംഗ് മാസി ഗുഡ് ഈവനിംഗ് ഇന്ന് ഇരുപത്തിരണ്ടാം തീയതിയാണ് പതിനഞ്ച് ഏഴും ഇരുപത്തിരണ്ട് നിങ്ങളെ പ്രസിഡന്റ് എന്ന് േ ഞാൻ ഭയങ്കര മറവിക്കാരണെന്ന് അതെന്നെ അറിയാത്തതുകൊണ്ടാണ് അറിയാത്തോണ്ടാണ് ഒരാഴ്ചയായി ഞാൻ അന്നേ പറഞ്ഞതാണല്ലോ സാർ എനിക്കിതിൽ താല്പര്യമില്ലെന്ന് താല്പര്യമുള്ള ധാരാളം കുട്ടികളുണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞല്ലോ പിന്നെന്തിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത് ഇവിടെ ജോലിയാണല്ലേ അതെ എത്ര കിട്ടും കൊടുക്കണം പോയിട്ട് പിന്നെ വീട്ടിലേക്ക് എല്ലാ മാസവും മേഴ്സിയുടെ ശമ്പളവും കാത്തിരിക്കുന്ന കുടുംബത്തിന് അത് വലിയ ആശ്വാസമായിരിക്കും പക്ഷേ ഈ ജോലി പോയാലോ എന്റെ നാക്ക് കരുനാഗ് ആണെന്നാണ് എല്ലാരും പറയാറ് ഏതായാലും പറഞ്ഞ പോലെ ഇനി തിരിച്ചറിയാൻ നോക്കൂ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ മേഴ്സ് വിഷമിക്കരുത് എന്റെ അഡ്രസ് ഉണ്ട് എന്തിനാ നിന്നെ ജോലി എന്ന് പറഞ്ഞു വിട്ടത് എനിക്കൊന്നും അറിയില്ല സുമേ വൈകുന്നേരം മാനേജർ വിളിച്ച് ഈ ലെറ്റർ തന്നിട്ട് പറഞ്ഞു നാളെ മുതൽ ജോലിക്ക് വരണ്ട ഹലോ ഉണ്ടല്ലോ കൊടുക്കാം ഹലോ സന്തോഷം കൊണ്ടിരിക്കുന്നതല്ലേ കേട്ടോ വിവരം അറിഞ്ഞപ്പോ സത്യത്തിൽ എനിക്ക് വിഷമം തോന്നി എന്റെ കരുനാക്കിന് ഒരു രക്തദാക്ഷി കൂടി സോറി കേട്ടോ പുതിയൊരു ജർമ്മൻ ക്യാമറയും സൂം ലെൻസും ഇന്ന് വൈകിട്ട് ഞാൻ വാങ്ങി ഐശ്വര്യമുള്ള ആരുടെങ്കിലും പടമെടുത്ത് വേണം അത് ഉദ്ഘാടനം ചെയ്യാൻ മേഴ്സി എന്താ ഒന്നും ഇണ്ടാത്തത് ഏ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ ആയാലോ മേഴ്സി ഒരു ജോലി പോയാൽ വേറൊരു ജോലി നമുക്ക് അന്വേഷിക്കാം ഏതെങ്കിലും ചെറിയ കമ്പനിയിൽ വല്ല ടെമ്പറിയോലും കിട്ടിയേക്കും ആ ചെറിയ ശമ്പളം കൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നടക്കുമോ സുമേ നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട നല്ലൊരു ജോലി കിട്ടുന്നവരെ നിന്റെ വീട്ടിലേക്കുള്ള പണമൊക്കെ ഞാൻ അയച്ചോളാം അതിനുള്ള നിവൃത്തിയൊക്കെ എനിക്കുണ്ട് അതൊക്കെ എത്ര കാലത്തേക്കും നടക്കും സുഖമില്ലാതെ കിടക്കുന്ന അച്ഛൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സഹോദരങ്ങൾ എന്റെ വരുമാനം കൂടി ഇല്ലെങ്കിൽ ഞാൻ ആലോചിക്കുകയായിരുന്നു അവിടെ പോയി എല്ലാവരും കൂടി പട്ടിണി കിടക്കുന്നതിനേക്കാൾ ഭേദമല്ലേ മോഡലിംഗ് വർമ്മ നിങ്ങൾ വളരെ സൂക്ഷിക്കണം നിങ്ങളുടെ ഈ വളർച്ച പലർക്കും അത്ര രസിക്കുന്നില്ല അതത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല മറ്റു പരസ്യ കമ്പനിക്കാർ വെറുതെ നോക്കിയിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ തീരെ ഗതിമുട്ടുന്നവരൊരു പക്ഷേ എന്നെ അവർ എന്ത് ചെയ്യാനാണ് എന്ന് പിന്നെ സഹായമുണ്ട് അത് പറ്റില്ലല്ലോ ഞങ്ങളുടെയൊക്കെ സഹായം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും അത് മാത്രം പോരാ യുഷുർ മേഴ്സി ഉണ്ടല്ലോ നിങ്ങളുടെ ആ മോഡൽ ആ കുട്ടിയെ മറ്റേതെങ്കിലും കമ്പനിക്കാര് തട്ടിയെടുക്കാൻ ശ്രമിച്ചേക്കും അതിനൊരിക്കലും ഇടയാവരുത് ഷീസ് എൻ അസെറ്റ് ഫോർ യുവർ ഫേം ഷീസ് എൻ അസെറ്റ് ഫോർ യുവർ ഫേം അവൾ കൈവിട്ടു പോവാതെ സൂക്ഷിക്കുന്നു പക്ഷേ മേഴ്സിയുടെ മറുപടിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തോ ഭയം തോന്നുന്നു ഞാൻ ആലോചിക്കായിരുന്നു ആവശ്യത്തിലേറെ പണവും അതിലേറെ ലോകപരിചയുള്ള എനിക്ക് മേഴ്സിയുടെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാൻ എന്താണ് ഇത്ര ഭയം എന്നെക്കുറിച്ച് കുറിച്ച് കുറെയൊക്കെ മേഴ്സിക്ക് അറിയാമല്ലോ കഴിഞ്ഞ കാലം അതൊരു വല്ലാത്ത ജീവിതമായിരുന്നു കുടുംബം അതേക്കുറിച്ച് സ്വപ്നമെങ്കിലും കാണാൻ തുടങ്ങിയത് മേഴ്സി കണ്ടുമുട്ടിയതിന് ശേഷം ആലോചനകളൊക്കെ പ്രോപ്പർ ചാനലിൽ കൂടെ വേണമെന്നുണ്ടായിരുന്നു പക്ഷേ എനിക്കാരും ഇല്ല മേഴ്സി ആ വലിയ വീട്ടിൽ ഞാനും നിന്നെ കുറിച്ചുള്ള കുറെ സ്വപ്നങ്ങളും മാത്രം മേഴ്സി ആലോചിച്ച് മറുപടി പറഞ്ഞാൽ ഇഷ്ടമുള്ളത്ര സമയമെടുത്തോളൂ വേണ്ട എന്നാണ് മറുപടിയെങ്കിലും എന്നെ വിട്ടു പോകരുത് ദൂരെ നിന്നെങ്കിലും എനിക്ക് മേഴ്സി കാണാനില്ല മേഴ്സി തീരെ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു രവിവർമ്മയുടെ സമീപനം പരസ്യ ചിത്രങ്ങളിൽ പോസ് ചെയ്ത തനിക്ക് ഇനി നല്ലൊരു വിവാഹ ജീവിതം പ്രതീക്ഷിക്കാനാവില്ലെന്ന് മേഴ്സിക്ക് അറിയാമായിരുന്നു രവിവർമ്മ ധനികനാണ് സ്നേഹമുള്ളൊരു ഹൃദയവും അയാളെ ഉണ്ടായിക്കൊടുന്നില്ലല്ലോ താൻ ഈ വിവാഹത്തിന് സംബന്ധിച്ചാൽ ആങ്ങളായ തന്റെ വീട്ടുകാരെങ്കിലും അതുകൊണ്ട് രക്ഷപ്പെടും അന്ന് രാത്രി നാട്ടിലുള്ള തന്റെ ഇളയ സഹോദരിക്ക് മേഴ്സി ഒരു കത്തെഴുതി പ്രിയപ്പെട്ട അനുജത്തിക്ക് ചേച്ചിക്ക് ഉടനെ നിന്നെ ഒന്ന് കാണണം ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനാണ് ഈ വരുന്ന ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ ഇടവക പള്ളിയിൽ ഞാൻ വരും നീ അവിടെ വരണം വീട്ടിലാരും അറിയരുത് സ്നേഹപൂർവ്വം മേഴ്സി അപ്പച്ചൻ ഇപ്പോഴിതറിയണ്ട നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ടായിരിക്കും ഒരു പക്ഷേ രവി സാറിന് ഇങ്ങനെയൊക്കെ തോന്നിയത് എന്നാലും രജിസ്ട്ര കച്ചേരിയിൽ വെച്ച് അത് ഒരു അന്യജാതിക്കാരനെ വേണ്ട നീ ഇപ്പോഴും ആരോടും പറയണ്ട നാളെ രാവിലെ പത്തര മണിക്ക് രേശു കച്ചേരിയിൽ വെച്ചാണ് എന്റെ വിവാഹം ആ സമയത്ത് നീ ഇവിടെ വന്ന് ചേച്ചിയുടെ പേരിൽ കുർബാന നടത്തണം പ്രാർത്ഥിക്കുകയും വേണം ഞാൻ കോട്ടെ ശരി ഒരാഴ്ച കാലം അവരുടെ മധുവിധുവായിരുന്നു വിവാഹ ജീവിതത്തിലെ സുഖവും സംതൃപ്തിയും മേഴ്സി അനുഭവിച്ചത് ആ ഏഴു ദിവസങ്ങളിൽ മാത്രമായിരുന്നു ഒന്നുമില്ല വെറുതെ ഇതിനാണ് ബ്രെയിൻ വേവ് ഹൃദയങ്ങൾ തമ്മിലുള്ള ഐക്യം എന്നൊക്കെ പറയുന്നു ഇതുപോലെ ശാലീന സുന്ദരി ഒരു നാടൻ പെൺകിടാവിന്റെ ലേ ഔട്ട് കുറെ ദിവസങ്ങളായി തന്റെ മനസ്സിലെന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട പണ്ട് കാളിദാസന്റെ ശകുന്തള ധരിച്ചതുപോലെ വൽക്കലം മാറിലണിഞ്ഞ് ഞൊറിഞ്ഞുത്ത മരവുരിക്ക് മുട്ടുകാലിന് അല്പം മുകളിൽ വരെ മാത്രം ഇറക്കാം മുടിയിൽ താമരപ്പൂവ് രാവിലെ വെറുതെ ഞാൻ പോകുന്നു ആ ഫോട്ടോഗ്രാഫ്സ് എടുക്കണം വൈകിട്ടെങ്കിലും ആ ഡിസൈൻസ് തീർത്തു കൊടുക്കണ്ട കല്യാണവും ഹനിമോണും ഒക്കെ ഇത്രയും കാലം ആ സോപ്പ് നിൽക്കാൻ ക്ഷമിച്ചു ഇന്നെങ്കിലോ തീർത്ത് കൊടുക്കണ്ട അവര് നമ്മളെ സ്ഥിരം മാറ്റിയ

ഇതാണ് ലിയോൺ സോപ്പിന്റെ പുതിയ റഫ് ഡിസൈൻ വർമ്മ അല്പം വരുമല്ലോ ക്യാപ്ഷൻ ഇവിടെ നീളോള വേണ്ട പിന്നെ മേഴ്സിയുടെ ആരും ക്യാപ്ഷൻ വായിക്കാൻ കോഴ്സ് ഇതുപോലെയുള്ള മൂന്നാല് കൊടുത്തില്ലെങ്കിൽ സെയിൽസ് ഒന്ന് ഡിം ആകും കാരണം സോപ്പിന്റെ വിലയിടൊന്ന് കൂടിയല്ലോ അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്കൊക്കെ ആദ്യം വലിയ പേടിയുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞാൽ പിന്നെ വർമ്മയുടെ മിസസ് ഇതിനൊക്കെ സമ്മതിക്കുമെന്ന് നോ വി ആർ റിയലി വെരി ഹാപ്പി നിങ്ങളാണ് യഥാർത്ഥ കലാകാരൻ താങ്ക് യു സർ ബസ് റെഡിയായോ ഇല്ല എന്താ താമസം ആ ഇടാൻ മൈന്നാ പറയുന്നത് ഞാൻ നിർബന്ധിച്ചപ്പോ എന്ന് കരയുകയാണ് ഐ കൺ മാനേജറ്റ് ബോധം ഞാൻ ഈ അന്ന് മുതൽ അല്ലെ എങ്കിൽ ആ താലി കെട്ടി ഞാനാണ് പറയുന്നത് എനിക്കില്ലാത്ത സദാകാര ബോധം വേണ്ട ഒരാഴ്ച മുമ്പായിരുന്നെങ്കിൽ തുണിയില്ലാതെ ക്യാമറയുടെ മുമ്പ് നിൽക്കാൻ പറഞ്ഞാലും അല്ലെ എനിക്കറിയാമെ ഇപ്പൊ ഭാര്യയല്ലേ അതിന്റെ അഹങ്കാരം കുട്ടി തീരെ വില്ലിങ്ങല്ലെങ്കിൽ പിന്നെ നമ്മൾ നിർബന്ധിപ്പ് ജീവിച്ചാൽ ശരിയാവില്ല നമുക്ക് വേറെ ആരെങ്കിലും നോക്കാം ഈ ലാസ്റ്റ് മിനിറ്റ് വേറെ ആരെ പോയി നോക്കാൻ അതിനൊക്കെ നമുക്ക് വഴി ഉണ്ടാക്കാൻ വരും ഭാര്യ കാവൽ പടയാളി എനിക്ക് െ എനിക്കും പഴയ കുറ്റിക്കാരുടെ കണക്കൊക്കെ വേണമെന്ന് ഞാൻ എണ്ണി പറയാം പറയണോ എന്റെ ക്യാമറയുടെ മുമ്പില് അരറ്റാൻ തുണി കൊടുത്ത അഴിഞ്ഞാടിയ നിന്നെ വിവാഹം ചെയ്താണ് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ പര്യാപ്തം പക്ഷെ നീ ഒന്നോർത്തോ പറ്റിയാവധം സമയം പോലെ തിരുത്താനും ഈ രവിവർമ്മയ്ക്ക് കഴിയുമെന്ന് മനസ്സിലായോ നിനക്ക് ഇത് നീ അതേകാലം ഇവിടെ രാജകുമാരിയെ പോലെ വാഴാമെന്ന് കരുതണ്ട